വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ഭാവിക്ക് അനന്തമായ സാധ്യതകൾ തുറന്നു നൽകുന്നതായി സ്പീക്കർ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഇത് പുതിയൊരു ഏടായി മാറുമെന്നും ഷംസീർ ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ ചരിത്ര നിമിഷം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ പൂർണ്ണമാകില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. സ്പീക്കറുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഇന്നൊരു പുതിയ അധ്യായം ആരംഭിച്ചു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യ അതിഥിയായി. ഇതൊരു ചരിത്ര നിമിഷമാണ്. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു വലിയ നാഴികക്കല്ലായി മാറും. ഈ തുറമുഖം സംസ്ഥാനത്തിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സംസ്ഥാനത്തിന്റെ വാണിജ്യ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇത് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കാരണമാകും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നാൾവഴികളിലെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ നേതൃത്വം പോർട്ടിന്റെ സാക്ഷാത്കാരത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു. ഈ പദ്ധതിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം ദൃഢനിശ്ചയത്തോടുകൂടി മുന്നോട്ട് പോയി. ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാവുകയില്ല. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ഭാവിക്ക് അനന്തമായ സാധ്യതകൾ തുറന്നു കാട്ടുന്നു. ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു പുതിയ ഏടായി മാറുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ പോസ്റ്റ് വാർത്തയായതോടുകൂടിയാണ് AN ഷംസീറിനോട് പിണറായി വിജയൻ കലിപ്പിച്ചത്. മുൻപും പിണറായിയുടെ കണ്ണിലെ കരടായിരുന്നു ഈ ഷംസീർ. ഓവർ സ്മാർട്ട് ആകുന്നത് ഷംസീറിന്റെ പൊതുവായ ഒരു രീതിയാണെന്ന അഭിപ്രായം മുഖ്യമന്ത്രിക്കുണ്ട്. ഷംസീർ അതിരുവിടുന്നു എന്ന അഭിപ്രായം CPM-ൽ പൊതുവെയുണ്ട്. സ്പീക്കർ എന്ന നിലയിൽ ഷംസീറിന്റെ പ്രവർത്തനങ്ങൾ CPM അതീവ ഗൗരവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. മുൻപ് നിയമസഭയിൽ വനിതാ പാനൽ നിയമിച്ചത് മുതൽ CPM-ന് അസഹ്യത തോന്നി തുടങ്ങിയതാണ്. VM Sudheeran സ്പീക്കറായ കാലത്ത് ഷംസീറിനെ പോലെ പാർട്ടിക്ക് അതീതനായാണ് പ്രവർത്തിച്ചത്. കരുണാകരനെ വരെ തിരുത്താൻ അന്ന് സുധീരൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ഷംസീറിന്റെ പ്രവർത്തനങ്ങൾക്ക് സുധീരന്റെ നിലപാടുകളുമായി സാമ്യമുണ്ട്. ആദ്യ സമ്മേളനത്തിൽ തന്നെ സ്പീക്കർ പാനലിന്റെ മുഴുവൻ വനിതകളെയാണ് സ്പീക്കർ ഉൾപ്പെടുത്തിയത്. U Prathibha, CK Asha, KK Rama എന്നിവരെയാണ് പാനലിൽ ഉൾപ്പെടുത്തിയത്. പാനലിൽ വനിതകൾ വേണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചതും സ്പീക്കർ AN Shamseer തന്നെ. സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ എന്നിവർ സഭയിൽ ഇല്ലാത്ത സമയം സഭാ നടപടികൾ നിയന്ത്രിക്കുവാനുള്ള ചുമതലയാണ് പാനൽ അംഗങ്ങൾക്ക് നൽകുക. വനിതകളെ പാനലിൽ നിയമിക്കുമ്പോൾ TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയെ അംഗമാക്കേണ്ടി വരുമെന്ന് സ്പീക്കർക്ക് അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം വനിതാ പാനൽ ഉണ്ടാക്കിയത് ദുരൂഹമാണെന്ന് CPM കരുതി. സാധാരണഗതിയിൽ 3 പേരടങ്ങുന്ന പാനലിൽ പരമാവധി ഒരു വനിതാ അംഗം മാത്രമാണ് ഉൾപ്പെടാറുള്ളത്. ഒരു സമ്മേളനത്തിൽ തന്നെ പാനലിൽ 3 അംഗങ്ങളെയും വനിതകളിൽ നിന്നും നോമിനേറ്റ് ചെയ്യപ്പെട്ടത് കേരള നിയമസഭയിൽ തന്നെ ആദ്യമായായിരുന്നു. ഒന്നാം കേരള നിയമസഭ മുതൽ സഭയുടെ നടപ്പു സമ്മേളനം വരെ ആകെ 515 അംഗങ്ങൾ പാനലിൽ വന്നതിൽ കേവലം 32 വനിതകൾക്ക് മാത്രമാണ് ഉൾപ്പെട്ടത്. ഈ അവസരത്തിലാണ് സ്പീക്കറുടെ തീരുമാനത്തിനുള്ള പ്രസക്തി. സ്പീക്കറായതിനു ശേഷമുള്ള ആദ്യ സമ്മേളനത്തിൽ തന്നെ ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ തീരുമാനമാണ് ഷംസീർ കൈക്കൊണ്ടത്.
RMP നേതാവ് KK Rama പാനലിൽ ഉൾപ്പെട്ടതും അപ്രതീക്ഷിതമായിരുന്നു. KK Rama ചെയറിലിരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് സംസാരിക്കേണ്ടി വന്നത് അങ്ങനെയാണ്. മുഖ്യമന്ത്രിയും സാർ എന്ന് അഭിസംബോധന ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് എല്ലാവരും ഉറ്റുനോക്കി. പാനൽ തെരഞ്ഞെടുക്കുമ്പോൾ പ്രതിപക്ഷത്തിന് ഒരംഗത്തെ നാമനിർദ്ദേശം ചെയ്യാമെന്നാണ് ചട്ടം. അങ്ങനെയാണ് KK Rama പാനലിൽ ഉൾപ്പെട്ടത്. UDF അംഗമായ ഉമാ തോമസ് ഉണ്ടായിട്ടും രമയെ നാമനിർദ്ദേശം ചെയ്തു എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിക്കുന്നതിനിടെ ഷംസീർ ഇടപെട്ടപ്പോൾ ഷംസീർ സ്പീക്കറുടെ ജോലി ഏറ്റെടുക്കേണ്ടതെന്ന് സതീശൻ പറഞ്ഞത് ചർച്ചയായിരുന്നു. MB Rajesh മന്ത്രിയായതിനെ തുടർന്ന് ഷംസീർ സ്പീക്കറാവുകയുമായിരുന്നു. ഷംസീറിനെ സ്പീക്കറാക്കിയപ്പോൾ തന്നെ ഇത്തരം ചില ബുദ്ധികൾ പിണറായി പ്രതീക്ഷിച്ചിരുന്നതാണ്. പിണറായി കോടിയേരി ബാലകൃഷ്ണൻ നൽകിയ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഷംസീറിനെ സ്പീക്കറാക്കിയത്. മുഹമ്മദ് റിയാസിനോടുള്ള വ്യക്തിവൈരാഗ്യമാണ് ഷംസീർ മുഖ്യമന്ത്രിയോട് കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിക്ക് ഷംസീറിനോട് പണ്ടേ താല്പര്യമുണ്ടായിരുന്നില്ല. മുമ്പ് ഷംസീറിന് സീറ്റ് നിഷേധിക്കാനും പിണറായി ശ്രമിച്ചതാണ്. അന്നും കോടിയേരി ഇടപെട്ടാണ് ഷംസീറിന് സീറ്റ് വാങ്ങി നൽകിയത്. എന്നായാലും ഷംസീർ ഒരു തലവേദനയാകുമെന്ന് അന്നേ പിണറായിക്ക് മനസ്സിലായതാണ്.